Amazon online വ്യാപാര ആപ്പിലൂടെ പഴഞ്ചൻ ടയറുകൾ കിട്ടിയ സംഭവത്തിൽ ഒടുവിൽ നീതിയും ലഭിച്ചു. ഒരു പ്രവാസിക്ക് 10,000 രൂപയും കോടതി ചെലവിനത്തിൽ 5000 രൂപയും 45 ദിവസത്തിനകം നൽകാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഉപഭോക്തൃ കോടതി. ഏലപ്പുള്ളി പള്ളത്തേരി സ്വദേശി എം.എസ്. ശ്രീകാന്താണ് Amazon എന്ന പ്രമുഖ ഓൺലൈൻ വ്യാപാര ആപ്പിനെതിരെ മാസങ്ങളോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വിജയം കണ്ടത്. 2024 ഓഗസ്റ്റ് 7-നാണ് സംഭവം നടക്കുന്നത്. ശ്രീകാന്ത് Amazon ആപ്പ് വഴി കാറിനായി നാല് പുത്തൻ ടയറുകളാണ് ബുക്ക് ചെയ്തത്. 9 ദിവസം കഴിഞ്ഞ് ലഭിച്ചത് പഴഞ്ചനായി പൊട്ടിപ്പൊളിഞ്ഞ ഒരു ടയർ മാത്രമായിരുന്നു. മറ്റ് മൂന്ന് ടയറുകൾ നൽകിയുമില്ല. 13,000 രൂപയാണ് ടയർ വാങ്ങാൻ ചെലവിട്ടത്. ബാക്കി മൂന്ന് ടയറുകൾ ലഭിക്കാത്തതിനാൽ അതിന്റെ പണം തിരികെ ലഭിക്കാനായി ശ്രീകാന്ത് ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ പൊട്ടിയ പഴഞ്ചൻ ടയർ തിരിച്ചെടുക്കാൻ Amazon ആപ്പ് അധികൃതർ തയ്യാറായതുമില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പിന്നീട് തുക തിരികെ ലഭിച്ചെങ്കിലും ഇതിനുണ്ടായ സമയനഷ്ടവും ജോലിയെ ബാധിച്ചതും കണക്കിലെടുത്താണ് നിയമപോരാട്ടത്തിനായി ഇറങ്ങിയത്. ബുക്ക് ചെയ്ത് 9 ദിവസത്തിനകം ഒരു ടയർ മാത്രം വീട്ടിലെത്തിച്ചു. മൂന്ന് ടയറുകൾ ബാക്കി കിട്ടാനുണ്ടെന്ന് അപ്പോൾ തന്നെ കമ്പനി അധികൃതരെ അറിയിച്ചെങ്കിലും അനുകൂല മറുപടിയും ലഭിച്ചില്ല. നാല് ടയറുകൾ ഒരുമിച്ച് വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും എത്തിച്ചതുമില്ല. വീട്ടിലുള്ളവർ കിട്ടിയ ടയർ പൊട്ടിച്ചു നോക്കാനും ശ്രമിച്ചില്ല. ഇതിനിടെ ദുബായിൽ നിന്ന് അവധിക്കായി അദ്ദേഹം നാട്ടിലുമെത്തി. ഇതിനുശേഷമാണ് ലഭിച്ച ടയറിന്റെ പാക്കറ്റ് പൊട്ടിച്ചു നോക്കിയത്. അപ്പോഴാണ് ഉപയോഗിച്ച് പഴകിയ ടയറാണ് ലഭിച്ചതെന്ന് മനസ്സിലായത്. പിന്നീട് നൽകിയ അപേക്ഷ പരിഗണിച്ച് ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ലഭിക്കാത്ത ടയറുകൾക്കുള്ള പണം തിരികെ ലഭിച്ചെങ്കിലും പൊട്ടിയ ടയർ തിരിച്ചെടുക്കാനോ പകരമെത്തിക്കാനോ തയ്യാറായില്ല. പിന്നീട് കമ്പനി അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും ഒരു നടപടിയുമുണ്ടായില്ല. Amazon വ്യാപാര ആപ്പിന്റെ പ്രീമിയം മെമ്പറായ തനിക്കുണ്ടായ അനുഭവം മറ്റാർക്കും ഉണ്ടാവരുതെന്നും അതിനാലാണ് നിയമപോരാട്ടത്തിനായി ഇറങ്ങുന്നതെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. Amazon വ്യാപാര ആപ്പിന്റെ പ്രീമിയം മെമ്പറായ എനിക്കുണ്ടായ അനുഭവം മറ്റാർക്കും ഉണ്ടാവരുത്. ഒരു നിവൃത്തികേട് കൊണ്ട് ഒരാൾ ഓൺലൈനിൽ വാങ്ങിക്കുന്നു എന്ന് ഉള്ളതല്ല. നമ്മുടെ നാട്ടിലുള്ള കടക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാഞ്ഞിട്ടല്ല, നാട്ടിലുള്ള കടക്കാരും അതുപോലെ സ്മാർട്ടായിട്ട് നിന്ന് അതിനുള്ള കാര്യങ്ങൾ കണ്ടെത്തി എല്ലാ ഓപ്ഷൻസും തരുമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാനേ ഉള്ളൂ. അല്ലാതെ നാട്ടുകാരെ ഒഴിവാക്കി Amazon ഇൽ പോകുന്നതല്ല. പിന്നെ Amazon എന്ന് പറഞ്ഞാലും ഇതേപോലുള്ള നാട്ടുകാർ തന്നെയാണ്. അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് സെല്ലേഴ്സാണ്. അതുകൊണ്ടാണ് വിശ്വസിച്ച് ടയർ വാങ്ങിയതെന്നാണ് ഇയാൾ പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.